ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha, Kothamangalam, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്ക് ഏകദിന ട്രെയിനിംഗ് ശില്പശാല നടത്തി. കുന്നത്തുനാട് എം എ സി ടി ജഡ്ജിയും താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്മിത ജോർജ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റി എറണാകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ താലൂക്കുകളായ muvattupuzha, Kothamangalam, കുന്നത്തുനാട് എന്നിവിടങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്ക് ഏകദിന ട്രെയിനിംഗ് ശില്പശാല നടത്തി. muvattupuzha കോടതി സമുച്ചയത്തിലെ ആറാം നിലയിലെ ബാർ അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന training and orientation programme Kunnathunad MACT ജഡ്ജിയും കുന്നത്തുനാട് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്മിത ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ ട്രെയിനിങ്ങിലൂടെയും നമ്മൾ നമ്മളെ തന്നെ റിഫൈൻഡ് ആക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി എങ്ങനെ പ്രവർത്തിക്കാം, ആഹ് ഏതൊക്കെ രീതിയിൽ, ഏതൊക്കെ മേഖലയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആഹ് വ്യാപിപ്പിക്കാം എന്നൊക്കെ ആഹ് പഠിക്കുന്ന ഒരു ദിവസമാകട്ടെ ഇന്ന്. കാരണം ആഹ് ഈ ഒരു മേഖല എത്ര പഠിച്ചാലും തീരില്ല, ആഹ് എത്ര പ്രവർത്തിച്ചാലും മതിയാവുകയില്ല. അപ്പം എനിക്കിന്ന് ഇവിടെ ശാന്തിയൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. കാരണം I personally know that how talented, committed and vibrant she is. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ എടുത്ത് തരുമ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ചുകൂടെ വൈബ്രൻ്റായി മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
muvattupuzha ബാർ അസോസിയേഷൻ പ്രസിഡന്റായ സി കെ ആരിഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആദ്യ session Legal Service Authority Act, Schemes of KELSA, Role of Paralegal Volunteers എന്ന വിഷയത്തിൽ muvattupuzha taluk legal services committee secretary V V Shyam class നയിച്ചു. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന വിഷയത്തിൽ panel lawyer advocate Praveen class നയിച്ചു. ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യ സെഷൻ എറണാകുളം ജില്ലാ Legal Aids Defence Deputy Counsel Advocate Shanti S Pillai criminal നിയമങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. തുടർന്ന് സ്ത്രീ സുരക്ഷയും നിയമങ്ങളും, കുടുംബ കോടതി നിയമങ്ങൾ വിഷയത്തിൽ അഡ്വക്കേറ്റ് പുരുഷോത്തമൻ പിള്ളയും Anti Narcotics and Cyber Crime വിഷയത്തിൽ retired Sub Inspector of Police Paulose V K എന്നിവർ ക്ലാസ് നയിച്ചു. muvattupuzha, Kothamangalam, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തെരഞ്ഞെടുത്ത തൊണ്ണൂറ് പാരാലീഗൽ വോളണ്ടിയേഴ്സാണ് ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. Muvattupuzha Additional District and Sessions Judge K N Harikumar, ജില്ലാ നിയമസേവന അതോറിറ്റി എറണാകുളം സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രജിത R R, accredited mediator advocate M S Ajith, Kothamangalam taluk legal services committee secretary Emmanuel George, Kothamangalam taluk legal services committee secretary Emmanuel George തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.